സ്ത്രീ സുരക്ഷ സംബന്ധിച്ചുള്ള ചർച്ച ഇപ്പോൾ രാജ്യത്ത് വലിയ തോതിൽ ഉയർന്നു വന്നിരിക്കുകയാണ് പശ്ചിമബംഗാളിലുണ്ടായ സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ മുഖ്യ ചർച്ചാ വിഷയമായി രാജ്യത്താകെ മാറിയത് ഇവിടെ കാണേണ്ട ഒരു വസ്തുത രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട് കോടതി ബിൽക്കി ബാനു കേസിൽ ശിക്ഷിച്ചവരെയല്ല ബി ജെ പി സർക്കാർ വെറുതെ വിട്ടത് അവർക്ക് സംഘപരിവാറുകാർ സ്വീകരണം നൽകിയത് എല്ലാം നൽകുന്ന സന്ദേശം അങ്ങേയറ്റം പ്രതിരോധകരമായതാണ് ഇത്തരമൊരു പൊതുദേശീയ ദേശീയ സാഹചര്യത്തിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന കൃത്യതയർന്ന നയങ്ങളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ് സിനിമാ മേഖലയിലെ ചില പ്രശ്നങ്ങൾ ഗൗരവമായി ഉയർന്നു വരികയും അത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചെയ്തപ്പോൾ ജസ്റ്റിസ് ഹേമ നേതൃത്വം കൊടുക്കുന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചത് ഇത് നാം കാണേണ്ടത് നമ്മുടെ രാജ്യത്ത് ആ രീതിയിലുള്ള ഒരു ഇടപെടൽ കേരളത്തിൽ മാത്രമാണ് നടന്നത് കേരളത്തിൽ അത്തരമൊരു ഇടപെടൽ നടത്താനായത് ഇവിടെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലുള്ളതുകൊണ്ട് കൊണ്ടുകൂടിയാണ് മറ്റെവിടെയും നമ്മളതുപോലെയോ നമ്മളെക്കാളും കൂടുതലോ നല്ല രീതിയിൽ സിനിമാ സംവിധാനമുള്ള ഒരു സംസ്ഥാനത്തും ഇത്തരമൊന്ന് രൂപീകരിക്കപ്പെടുകയോ നാം ഇവിടെ നടത്തിയതുപോലുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുകയോ ചെയ്തിട്ടില്ല കേരളത്തിൻ്റെ മാതൃകയിൽ സമാനമായ കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന ആവശ്യം ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ഉയർന്നു വരുന്നുണ്ട് ഹേമ കമ്മീഷൻ്റെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നിയപരമായ പരിശോധനകളും തുറന്നു വരികയാണ് എന്നാൽ ഏതൊരാൾക്കും പരാതികൾ ഉന്നയിക്കാനും അത് സംബന്ധിച്ച് ഗൗരവമായി ഇടപെടുമെന്ന് ഉറപ്പുണ്ടാക്കുന്നതിനുമുള്ള അന്വേഷണ സംവിധാനം നാം കേരളത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട് അവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത് നിയമ കമ്മിറ്റിയുടെ മുന്നിൽ മൊഴി കൊടുത്തവരും മൊഴി കൊടുക്കാത്തവരും ആർക്കും ഉള്ള ഏതൊരു ദുരനുഭവവും ഇപ്പോൾ ഉയർത്താൻ തയ്യാറായാൽ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി പരിശോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്